ലോക ഒളിമ്പിക് ദിനത്തിന്റെ ഭാഗമായി മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ മുക്കത്തെ മാധ്യമ പ്രവർത്തകരുടെ ടീമിന് വിജയം. മുക്കം പോലീസുമായുള്ള മത്സരത്തിൽ ഷൂട്ടൌട്ടിലൂടെയാണ് വിജയികളെ കണ്ടെത്തിയത്.
വീണ്ടും മാധ്യമപ്രവർത്തകരുടെ ടീമിന്റെ ഒരു നമ്പർ എയ്റ്റ് ശരത് ശരത് ലാൽ ശരത് ലാലിന്റെ വളരെ മികച്ച ഒരു ഷോട്ടോ ഷോട്ടോട് കൂടി പകരം വീട്ടിയിരിക്കുന്നു. ഒന്ന് ഒന്ന്. ഇഞ്ചോടിഞ്ച് പോരാട്ടം വീണ്ടും വീണ്ടും.
അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാഘോഷ പരിപാടിയുടെ ഭാഗമായാണ് മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ മാധ്യമപ്രവർത്തകരാണ് വിജയിച്ചത്. Press club president C Fasal Babu നയിച്ച ടീമാണ് ആവേശകരമായ മത്സരത്തിൽ അനീസ് മുക്കം നയിച്ച പോലീസ് ടീമിനെ പരാജയപ്പെടുത്തിയത്. നിശ്ചിത സമയത്തും ഇരു ടീമുകളും രണ്ട് ഗോൾ വീതമടിച്ച് സമനില പാലിച്ചതോടെയാണ് ടൈബ്രേക്കറിൽ വിജയികളെ നിശ്ചയിച്ചത്.
മാധ്യമ നമ്പർ ടെൻ തിരിച്ചടിച്ചിരിക്കുന്നു.
ടൈബ്രേക്കറിൽ നാലിനെതിരെ അഞ്ച് ഗോളുകൾക്കായിരുന്നു മാധ്യമപ്രവർത്തകരുടെ വിജയം.
ജേഴ്സി നമ്പർ തേർട്ടീൻ ആണ് ഗോൾ നേടിയത്. Number ten Jinu Peter, number eighty eight Babu, seven പ്രവർത്തകരുടെ ടീമിന് വേണ്ടി Rishan, number seventy seven ten Muneer.
പരിപാടിയുടെ ഉദ്ഘാടനം മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു നിർവഹിച്ചു.
Jishnu Mohan ടീമിനെ പരിചയപ്പെടുന്നു. Fasal Babu, jersey number one Rafeeq Thottumukkam, jersey number പത്ത് മുനീർ.
Mukkam higher secondary school manager Valsam Madathil അധ്യക്ഷനായിരുന്നു. School principal C P Jamsheena, Mukkam sub ഇൻസ്പെക്ടർമാരായ K Santhosh Kumar, Manoj Kumar, Rotary Club district chairman Anilkumar, international റഫറിയും sports കോർഡിനേറ്ററുമായ T V Arunachalam, കായികാധ്യാപിക T Shafna എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. വിജയികൾക്ക് Mukkam higher secondary school manager Valsam Madathil ട്രോഫികൾ വിതരണം ചെയ്തു.
പോലീസ് ടീമും കാഴ്ചവെച്ചത് ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരുന്നു, യാതൊരു സംശയവുമില്ല. ഇന്നിവിടെ കളി കണ്ട എല്ലാവർക്കും ട്രോഫി സമ്മാനിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മികച്ച കളിക്കാരനായി മാധ്യമപ്രവർത്തകരുടെ വിഷ്ണു ബാബുവും മികച്ച ഗോൾ കീപ്പറായി പോലീസിന്റെ ജിൻസിലും തെരഞ്ഞെടുക്കപ്പെട്ടു. മാധ്യമപ്രവർത്തകരുടെ മുനീറാണ് ടോപ്പ് സ്കോറർ.
അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ട് S I Santhosh S I sir Shri ക്ലബിന്റെ അനിൽ കുമാർ അനിൽ സാറിനെ.
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.